ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ കയറിയത് മുതൽ നടപ്പിലാക്കുന്ന ഓരോ പദ്ധതികളും ഒടുവിൽ ട്രംപിന് തന്നെ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് എലോൺ മസ്കിന് നേരെയും ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയത്. നിലവിലുള്ള ചില നിയമങ്ങളിൽ ട്രംപ് മസ്ക് കൂട്ടുകെട്ടുകൾ സ്വാധീനിക്കുമോ എന്ന ഭയം കാനഡയെ സാരമായി തന്നെ ബാധിച്ചിരുന്നു. കാരണം കാനഡ കീഴടക്കുമെന്ന ഭീഷണി ആവർത്തിച്ച ട്രംപുമായുള്ള മസ്കിന്റെ ബന്ധം എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതിന് പിന്നിൽ കാനഡയെ തകർക്കാനുള്ള ലക്ഷ്യമാണോ ട്രംപിനെന്നാണ് പലരുടെയും ചോദ്യം. നിലവിൽ എലോൺ മസ്കിന്റെ കനേഡിയൻ പൗരത്വം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കാനഡയിൽ നിന്നുള്ള 20 ലക്ഷത്തിലധികം ആളുകളാണ് പാർലമെന്ററി നിവേദനത്തിൽ ഒപ്പുവെച്ചത്. ഇതിന് പിന്നിലെ പ്രധാന കാരണം തന്നെ ഡൊണാൾഡ് ട്രംപുമായുള്ള സഖ്യം തന്നെയാണ്. തന്റെ രണ്ടാമത്തെ US president സ്ഥാനം വഹിച്ചതു മുതൽ വടക്കുള്ള സ്വതന്ത്ര അയൽക്കാരനെ കീഴടക്കി അതിനെ 51-ാമത്തെ സംസ്ഥാനമാക്കി മാറ്റണമെന്ന് ട്രംപ് ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ പൗരത്വം റദ്ദാക്കണമെന്നാണ് അവർ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യവും. കൂടാതെ ഇത് സംബന്ധിച്ച് ബ്രിട്ടീഷ് കൊളംബിയ എഴുത്തുകാരിയായ ക്വാലിയ റീഡ് കാനഡയിലെ ഹൗസ് ഓഫ് കോമൺസിൽ ഹർജിയും സമർപ്പിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ന്യൂ ഡെമോക്രാറ്റ് പാർലമെന്ററി അംഗവും മസ്കിന്റെ കടുത്ത നിരൂപകനുമായ ചാർലി ആംഗസ് ആണ് ഹർജി സമർപ്പിച്ചതെന്നാണ് കനേഡിയൻ പ്രസ് വാരാന്ത്യത്തിൽ ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. മസ്കിന് സസ്കാച്ചവാൻ തലസ്ഥാനമായ റെജീനയിൽ നിന്നുള്ള മോഡലും ഡയറ്റീഷ്യനുമായ മേ മസ്ക് എന്ന തന്റെ അമ്മയിലൂടെയാണ് കനേഡിയൻ പൗരത്വം ലഭിച്ചത്. ജനുവരി 20-ന് രണ്ടാം പ്രസിഡന്റ് ടേമിനായി വൈറ്റ് ഹൗസിലേക്ക് മടങ്ങിയതിനു ശേഷം കാനഡയുടെ പരമാധികാരത്തെ നിരന്തരം വെല്ലുവിളിച്ച ട്രംപിന്റെ നിർദ്ദേശപ്രകാരം US federal ഗവൺമെന്റിനെ താഴ്ത്തിക്കെട്ടാൻ അദ്ദേഹം പോരാടുകയാണെന്നാണ് വിദഗ്ധർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഫെബ്രുവരി 20-ന് സമർപ്പിച്ച റീഡിന്റെ ഹർജിയിൽ ട്രംപിന്റെ ഉപദേഷ്ടാവായി പ്രവർത്തിച്ചുകൊണ്ട് മസ്ക് കാനഡയുടെ ദേശീയ താൽപര്യത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നാണ് ആരോപിക്കുന്നത്. രാഷ്ട്രീയമായി വെല്ലുവിളിക്കപ്പെട്ട ഒരു ടൂർണമെന്റ് ഫൈനലിൽ അവരുടെ ദേശീയ ഹോക്കി ടീം US എതിരാളികളെ പരാജയപ്പെടുത്തുന്നതിന് തൊട്ടു മുൻപ് കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും രാജ്യം US പിടിച്ചെടുക്കുമെന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞ ട്രംപ് കാനഡയിലെ 40 ദശലക്ഷം നിവാസികളുടെ എതിർപ്പ് ക്ഷണിച്ചു വാങ്ങുകയായിരുന്നു. കൂടാതെ ട്രംപുമായുള്ള സഖ്യം മസ്കിനെ കനേഡിയൻ പരമാധികാരം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു വിദേശ ഗവൺമെന്റിലെ അംഗമാക്കി മാറ്റുന്നുവെന്നാണ് ഹർജിയിൽ ഉന്നയിക്കുന്നതും. കൂടാതെ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയോട് മസ്കിന്റെ കനേഡിയൻ പാസ്പോർട്ട് പിൻവലിക്കാനും അദ്ദേഹത്തിന്റെ പൗരത്വം എത്രയും വേഗം തന്നെ റദ്ദാക്കാനും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ട്രൂഡോയെ ട്രംപ് പലപ്പോഴും ഗവർണർ എന്ന് വിളിച്ചിരുന്നു. ഇത് പല മാധ്യമങ്ങളിലും ഒന്നടക്കം ചർച്ച ചെയ്ത ഒരു വിഷയവും കൂടിയായിരുന്നു. ഇത് US സംസ്ഥാനങ്ങളിലെ ചീഫ് എക്സിക്യൂട്ടീവുകൾക്ക് നൽകുന്ന ഒരു പദവി കൂടിയാണ്. കാനഡയിലെ ലിബറൽ പാർട്ടി പുതിയ നേതാവിനെ തിരഞ്ഞെടുത്തതിനു ശേഷം അതിന്റെ തലവൻ സ്ഥാനം രാജിവെക്കുമെന്ന് ജനുവരിയിലെ ട്രൂഡോയുടെ പ്രഖ്യാപനത്തെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു.
അതേസമയം റീഡിന്റേത് പോലുള്ള ഹർജികൾക്ക് കാനഡയിലെ ഹൗസ് ഓഫ് കോമൺസിൽ അവതരിപ്പിക്കുന്നതിനും ഔപചാരിക സർക്കാർ പ്രതികരണം നേടുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കേഷൻ ലഭിക്കാൻ 500 അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഒപ്പുകൾ ആവശ്യമായിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ വരെ ഏകദേശം 2,03,000 ഒപ്പുകൾ ശേഖരിച്ച റീഡിന്റെ ഹർജിയിൽ 500 എന്ന പരിധി മറികടക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഈ എണ്ണത്തിന്റെ 20 ലക്ഷം എന്ന കണക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. കാനഡയിലെ ഹൗസ് ഓഫ് കോമൺസ് മാർച്ച് 24-നാണ് പ്രവർത്തനം പുനരാരംഭിക്കുക. എന്നിരുന്നാലും പാർലമെന്ററി അംഗങ്ങൾ തിരിച്ചെത്തുന്നതിനു മുൻപ് രാജ്യം ഒരു ഉപതെരഞ്ഞെടുപ്പിന് ആഹ്വാനം ചെയ്തേക്കാമെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കൂടാതെ റീഡിന്റെ നിവേദനത്തിൽ ഒപ്പിടാനുള്ള കാലാവധി ജൂൺ 20-ന് അവസാനിക്കുകയും ചെയ്യും. എന്നാൽ വഞ്ചന, ആളുകൾ സ്വയം തെറ്റായി ചിത്രീകരിക്കൽ അല്ലെങ്കിൽ കുടിയേറ്റം അല്ലെങ്കിൽ പൗരത്വ അപേക്ഷയിലെ വിവരങ്ങൾ മനഃപൂർവ്വം മറച്ചുവെക്കൽ എന്നിവയുൾപ്പെടെ ചില കേസുകളിൽ രാജ്യത്തിന് പൗരത്വം റദ്ദാക്കാൻ കഴിയും. കൂടാതെ കനേഡിയൻ നിയമമനുസരിച്ച് വിവിധ കാരണങ്ങളാൽ ഒരു വ്യക്തിക്ക് അവരുടെ പൗരത്വം ഉപേക്ഷിക്കാനും സാധിക്കും. നേരത്തെ ഒരു കനേഡിയൻ പൗരത്വം റദ്ദാക്കിയ ഒരാൾക്ക് ഇത് തിരികെ ലഭിക്കാൻ 10 വർഷം കാത്തിരിക്കേണ്ട വന്നതായും ചില റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഫെഡറൽ ചെലവുകൾ വെട്ടിക്കുറക്കാനുള്ള മസ്കിന്റെ നിർദ്ദേശം ലക്ഷക്കണക്കിന് US government civil സർവീസുകളെയാണ് ബാധിച്ചത്. Veterans Affairs, Defense and Health and Human Services, Internal Revenue Service, National Park Service തുടങ്ങി വകുപ്പുകളിലെ ആയിരക്കണക്കിന് ജീവനക്കാരെ വെട്ടിക്കുറച്ചു. കൂടാതെ ട്രംപ് ഭരണകൂടത്തിലുള്ള തന്റെ ഇടപെടലിനെ മസ്ക് നിസ്സാരവൽക്കരിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഞങ്ങൾ ഡോഗിനെ പിന്തുണയ്ക്കുന്നു, അതിനെ പിന്തുണയ്ക്കാത്തവർ അമേരിക്കക്കാരല്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്.